രണ്ടെണ്ണം അടിച്ചില്ലെങ്കിൽ എനിക്ക് ഉറക്കം വരില്ല. എന്നോട് എനിക്ക് അയാളെ കുയിന്റെ ഉള്ളിൽ നിന്ന് മന്തി പറഞ്ഞൊരു സാധനം വാങ്ങിത്തരാന്ന് പറച്ചിൽ തുടങ്ങിട്ടേ കൊറേ ദിവസമായി.
അത് കിട്ടണം എനിക്ക്. ആ കോയ.
ആ കോയക്ക ഇവര് പണിയൊന്നും എടുക്കണില്ലേ?
എന്താ ഇജ്ജിവിടെ ചലിച്ചു കൊടുക്കണേ? ഇതുപോലല്ല പണിയെടുക്കാത്തത്. ഇജാണ് ഇജാണ് ബലിയും കൂടി നാസാക്കണത്. നീച്ചാവിടുന്ന് ആ കോണി എടുത്താണ് പോന്ന.
ആ
ഇജ്ജ് ബലിയും കൂടി സ്വീപ്പാക്കാണ്. എനിക്ക് പെരിയിലുണ്ടായ പണി.
എനിക്ക് ഇന്നെങ്കിലും ഒരു ദിവസം മന്തി വാങ്ങി തരുമോ? ഇയാള് പോയോ? പോയാക്കാ.
ആ
ആ ഇങ്ങളത്തെ അവിടെ കിടക്കണു, നീച്ച് പോന്നെ.
അവിടെ നിക്കേ.
ഏ ആ ആണോ?
ഇജേ ഇജ് കോണി എടുക്കണ്ട, കോണി ഞാൻ എടുത്തോളാം. ആ കടിക്ക.
അത് നല്ല കനുണ്ടത്.
ആ കാര്യം ഉണ്ടായിക്കോട്ടെ. അന്നേച്ചേ സംഗതി നടക്കൂല.
ഞാൻ ഇവിടെ പിടിച്ച. ആ
ആ സുണക, അനക്കിപ്പ എന്താ വേണ്ടത്? കുഴിമന്തി അല്ലേ? കുഴിമന്തി അല്ലേ? ഇപ്പൊ പോയോ സുണക? അനക്കിന്ന് കുഴിമന്തി. ഇപ്പൊ എവിടെ? ഇപ്പൊ ജിന്ന പടച്ച തമ്പുരാനെ. സുണക എവിടക്കാ ഇടക്കിടക്ക് പോണ്ട്?
ഇവിടെ
അന്നൊന്ന് പെരിന്തൽമണ്ണ ഫുഡങ്ങാടി കൊണ്ടുപോകും. ജമർ മന്തിക്കാണ് കൊണ്ടുപോകാൻ.
ചമ്മന്തിയൊക്കെ തിന്ന എങ്ങനെ വയറാണ്?
സമ്മന്തി അല്ല, ജമർ മന്തി പറഞ്ഞൊരു ഹോട്ടലുണ്ട്.
ആ
ആ കുഴിമന്തിന്റെ അയക്കാൾ കൊണ്ടുപോകുന്നു.
ആ എന്നാ പോട്ടെ.
ആ ഞമ്മളേ ഇജായി വന്ന് വിട്ടാ, ഇത് വിട്ടാ ഞാൻ എടുത്തോളാം. ആ മാറിക്കവിടുന്ന്. ആ കോണി ഞാൻ കൊണ്ടേക്കോളാം. എനിക്കിന്നേ മന്തിന്റെ പീറ കെടുത്തുന്ന ദിവസമാണ് ഞാൻ.
ആണോ?
ആ.